ഇരുപത്തെട്ട് നാല് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഇന്ന് വന്ന ഏറ്റവും പുതിയ തൊഴിലവസരം. തൃശ്ശൂർ വെൽഡർ പത്ത് ഒഴിവുകൾ, സ്റ്റെയിൻലെസ് സ്റ്റീൽ പോളിഷർ അഞ്ച് ഒഴിവ്, ഫാബ്രിക്കേറ്റർ പത്ത് ഒഴിവുകൾ. ശമ്പളം നാൽപ്പതിനായിരം വരെ. താൽപ്പര്യമുള്ളവർ ഒമ്പത് മൂന്ന് എട്ട് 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 അഞ്ച് ഒമ്പത് അഞ്ച് രണ്ട് അഞ്ച് എന്നീ നമ്പറിൽ ബന്ധപ്പെടുക. അല്ലെങ്കിൽ ഒമ്പത് അഞ്ച് രണ്ട് ആറ് ഒമ്പത് ഒന്ന് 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 എട്ട് എന്നീ നമ്പറിൽ ബന്ധപ്പെടുക. കോട്ടയം ലോട്ടറി കടയിലേക്ക് സെയിൽസിന് കഴിവുള്ളവരെ ആവശ്യമുണ്ട്. ശമ്പളം പതിനെട്ടായിരം. താമസം, ഭക്ഷണം. വിദ്യാഭ്യാസ യോഗ്യത പത്ത് മുതൽ. താൽപ്പര്യമുള്ളവർ എട്ട് ഏഴ് ഒന്ന് നാല് ഒമ്പത് അഞ്ച് രണ്ട് രണ്ട് ഒമ്പത് രണ്ട് എന്നീ നമ്പറിൽ ബന്ധപ്പെടുക. എറണാകുളം സൂപ്പർ മാർക്കറ്റിലേക്ക് ബില്ലിംഗ് വനിത, സെയിൽസ് ബോയ്സ് എന്നിവരെ ആവശ്യമുണ്ട്. നല്ല ശമ്പളം, ഭക്ഷണം, താമസം സൗജന്യം. താൽപ്പര്യമുള്ളവർ ഒമ്പത് നാല് നാല് ഏഴ് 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 എട്ട് ഏഴ് എട്ട് ഒമ്പത് എന്നീ നമ്പറിൽ ബന്ധപ്പെടുക. കൊല്ലം ബില്ലിംഗ് കാഷ്യർ സ്ത്രീ, ഡിഗ്രി. ശമ്പളം ഇരുപതിനായിരം. താമസം, ഭക്ഷണം. താൽപ്പര്യമുള്ളവർ പൂജ്യം നാല് ഏഴ് നാല് രണ്ട് അഞ്ച് ഒമ്പത് ഒന്ന് ഒമ്പത് നാല് ഒന്ന് എന്നീ നമ്പറിൽ ബന്ധപ്പെടുക. അല്ലെങ്കിൽ എട്ട് രണ്ട് എട്ട് ഒന്ന് മൂന്ന് പൂജ്യം ഒന്ന് രണ്ട് മൂന്ന് നാല് എന്നീ നമ്പറിൽ ബന്ധപ്പെടുക. കോഴിക്കോട് സെക്യൂരിറ്റി സ്റ്റാഫ്, പ്രായം അമ്പത് വരെ. ഭക്ഷണം, താമസം, ആനുകൂല്യങ്ങൾ. താൽപ്പര്യമുള്ളവർ ഒമ്പത് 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 അഞ്ച് ഏഴ് പൂജ്യം അഞ്ച് ഏഴ് ഏഴ് ആറ് എന്നീ നമ്പറിൽ ബന്ധപ്പെടുക. അല്ലെങ്കിൽ എട്ട് പൂജ്യം എട്ട് രണ്ട് ഒന്ന് ഏഴ് ഒമ്പത് എട്ട് ഒമ്പത് അഞ്ച് എന്നീ നമ്പറിൽ ബന്ധപ്പെടുക.
തൊടുപുഴ സ്പൈസസ് കമ്പനി ഹെൽപ്പേഴ്സ് ആയിട്ട് പുരുഷന്മാരെ വിളിച്ചിട്ടുണ്ട്. ശമ്പളം ഇരുപത്തയ്യായിരം. താമസം, ഭക്ഷണ സൗകര്യം. താൽപ്പര്യമുള്ളവർ ഒമ്പത് എട്ട് ഒമ്പത് അഞ്ച് രണ്ട് മൂന്ന് ഒന്ന് നാല് ഒമ്പത് ആറ് എന്നീ നമ്പറിൽ ബന്ധപ്പെടുക. കണ്ണൂർ മലയോരം കോക്കനട്ട് ഓയിൽ കമ്പനിയിലേക്ക് mechanical, electrical with V F D panelling knowledge സ്റ്റാഫിനെ ആവശ്യമുണ്ട്. താൽപ്പര്യമുള്ളവർ ഒമ്പത് അഞ്ച് ആറ് രണ്ട് നാല് അഞ്ച് ഒന്ന് രണ്ട് മൂന്ന് മൂന്ന് എന്നീ നമ്പറിലേക്ക് ബന്ധപ്പെടുക. മലപ്പുറം റബ്ബർ എസ്റ്റേറ്റിലേക്ക് ടാപ്പിംഗ് അറിയാവുന്ന സൂപ്പർവൈസറെ ആവശ്യമുണ്ട്. കുടുംബത്തോടെ താമസിക്കുന്നവർക്ക് മുൻഗണന. താൽപ്പര്യമുള്ളവർ ഏഴ് അഞ്ച് അഞ്ച് ഒമ്പത് പൂജ്യം എട്ട് രണ്ട് രണ്ട് ഒമ്പത് പൂജ്യം എന്നീ നമ്പറിലേക്ക് ബന്ധപ്പെടുക. രണ്ട് ക്ലീനിംഗ് ബോയ് ആവശ്യമുണ്ട്. താൽപ്പര്യമുള്ളവർ ഏഴ് ഒമ്പത് പൂജ്യം ഒമ്പത് ഒന്ന് അഞ്ച് ഏഴ് രണ്ട് ആറ് എട്ട് എന്നീ നമ്പറിലേക്ക് ബന്ധപ്പെടുക. കുവൈറ്റിൽ ഉള്ള റെസ്റ്റോറന്റിലേക്ക് ഒരു കുക്കിനെ ആവശ്യമുണ്ട്. താൽപ്പര്യമുള്ളവർ ഒമ്പത് ഒന്ന് ഒമ്പത് ഒമ്പത് നാല് ആറ് ഒന്ന് ഒന്ന് അഞ്ച് ഒന്ന് രണ്ട് എട്ട് എന്നീ നമ്പറിലേക്ക് ബന്ധപ്പെടുക.